നമുക്കിപ്പോൾ എന്താ വെച്ചാൽ വരുന്ന എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ കുട്ടികളെ സപ്ലൈ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ഇതിന് മുമ്പ് നമുക്ക് കിട്ടാതെ കുട്ടികളെ കിട്ടാതിരുന്നിരുന്നത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കണം കുട്ടികൾ.
അതെ അതെ. ആ ആ
അതായത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ നമുക്ക് ലോഡ് വന്ന്, ഇന്ന് ലോഡ് വന്ന്, ഇനിയിപ്പോൾ നമുക്ക് തിങ്കളോ ചൊവ്വായിട്ട് ഇൻഷാല്ല രണ്ട് ലോഡാണ് വരുന്നത്.
ഉണ്ട്.
അപ്പോൾ ആളുകൾക്ക് എന്താ വെച്ചാൽ എല്ലാ കുട്ടികളെയും കൊടുക്കാൻ പറ്റണം.
കൊടുക്കാൻ പറ്റും.
അതുപോലെ കുട്ടികളെ നോക്കാം, ഞാൻ നമ്മളെ ഫാമിൻ്റെ ഒരു നമ്മൾ ഏഴ് വർഷം ഈ ഫാം തുടങ്ങിയിട്ട് ഇവിടെ. അപ്പോൾ കുട്ടികളെന്താ വെച്ചാൽ വളർച്ചൻ്റെ കാര്യത്തിൽ നമ്മൾ ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ കുട്ടികളെ കൊടുക്കുന്നത്. അതാണ് ഈ ഫാമിൻ്റെ പ്രത്യേകത. ഇന്നേ വരെ കേരളത്തിൽ ഒരു ഫാമും എനിക്ക് തോന്നുന്നില്ല ഇത്ര പെട്ടെന്ന് സെയിലായി പോകുന്നൊരു ഇത്.
ഓക്കെ ഓക്കെ.
അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
അതെ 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 അതെ. ഇവിടെ വരുന്നവരെ അതെ അതെ
കാരണം നമ്മൾ കൊടു കൊടുക്കുന്ന കുട്ടികളാണത്. അതായത് ടോപ്പ് ക്വാളിറ്റി കുട്ടികളെ നമ്മൾ ഫാമിൽ കൊടുക്കും. അതുകൊണ്ടാണ് ആളുകൾ നമുക്കിതാ കണ്ണൂർ, കാസർഗോഡ്, കാലിക്കറ്റ്, വയനാട്, ഇതെന്നാ നമുക്ക് കഴിഞ്ഞ ലോഡിൽ വന്നിരുന്നത് തൃശ്ശൂരിൽ നിന്ന്, അതുപോലെ എറണാകുളം, ഇതൊക്കെ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സാണ്.
ആ ആ
പാലക്കാട്.
അതെ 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 അതെ. അത് നമ്മളിവിടുന്ന് കൊണ്ടുപോയി അല്ലേ, ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വീണ്ടും വരുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ.
കാരണം അതൊക്കെ നമ്മളെല്ലാം ഒരു വിശ്വാസം കൊണ്ട് വരുന്നതാണ്. അതെ അതെ, നമ്മളൊരു വിശ്വാസം, ഫാമിൻ്റെ ഒരു വിശ്വാസമാണ്. കാരണം ഏഴ് വർഷമായില്ലേ, അവർക്കറിയാം നല്ല സാധനത്തിനെ കിട്ടുന്നു.
അതെ അതെ.
ഇനിയിപ്പോൾ നമ്മളിരുന്ന് ഒന്ന് രണ്ട് ദിവസം വെയിറ്റ് ചെയ്താലും നമ്മളിൽ നിന്ന് എടുക്കാൻ ആളുകൾ റെഡിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. എത്ര കുട്ടികളാണ് വന്നിട്ടുള്ളത് നമുക്ക് ഈ ആഴ്ച?
വന്ന കുട്ടികളാണ് ഇപ്പോൾ ഈ കുട്ടികൾ. ഇന്ന് നമുക്ക് നാൽപ്പത്തിരണ്ട് കുട്ടികൾ വന്നിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ട് കുട്ടികൾ അല്ലേ?
ഒക്കെ ഒന്ന് വലിയ കുട്ടികളാണ് വന്നത്.
ആ
അപ്പോൾ നമ്മൾ ഓൾറെഡി നമുക്ക് ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ആ
അതാണ് നമ്മളിന്ന് ഗ്രൂപ്പ് അല്ലാതെ എവിടെയും പറയായിരുന്നത്.
ആ
അന്ന് വന്ന് ബുക്ക് ചെയ്തവരെ മാത്രം വിളിച്ചിട്ട് കൊടുക്കുക.
ആ ഓക്കെ.
ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഡിൽ ബുക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഇന്നിപ്പോൾ കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്കൊരു അടുത്തൊരു തിങ്കൾ ചൊവ്വായിട്ട് അടുത്ത ലോഡ് വരുന്നുണ്ട്.
ആ കൊടുക്കാം അല്ലേ?
ഇൻഷാ അള്ളാ അതിലും നമുക്ക് കൊടുക്കാം. അത് നമുക്ക് തിങ് ചൊവ്വാഴ്ചയായിട്ട് രണ്ട് ലോഡായിട്ട് വരുന്നുണ്ട് നമുക്ക്.
ആ ആ
അതിൽ നമുക്ക് കസ്റ്റമർ ഇനിയിപ്പോൾ ബുക്ക് ചെയ്യാത്ത ആളുകൾക്കും കൊടുക്കാൻ പറ്റും പറ്റും
പറ്റും. അപ്പം ഇനി കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്യണം.
അതെ അതെ, നമ്മളെ നമ്പറിൽ വിളിച്ചാൽ മതി വിളിച്ചാൽ മതി.
നല്ലത്.
നമ്മളടുത്ത് ഇനി എല്ലാ ആഴ്ചയിലും ഒന്ന് രണ്ട് ലോഡ് വെച്ചിട്ട് നമ്മുടെ ഫാമിലുണ്ടാവും.
ആ ഉണ്ടാവും. ആ
ഇപ്പോൾ ആർക്കും കിട്ടാതെ പോവുക അങ്ങനെയൊന്നുമില്ല.
ആ അതെ
പിന്നെ കുട്ടികളെ കാണിച്ചു കൊടുക്കും. കുട്ടികളെല്ലാവർക്കും എല്ലാ കുട്ടികളെയും കാണിച്ചു, ഒരു കുട്ടീനെ പോലും മിസ്സാക്കണ്ട.
അതെ അതെ അതെ.
എല്ലാ കുട്ടികളും നോക്കുക, ക്വാളിറ്റി നോക്കിക്കോ.
ക്വാളിറ്റി ഒക്കെ ആ നല്ല കുട്ടികളല്ലേ?
അപ്പോൾ എല്ലാ കുട്ടികളും നിന്നുണ്ട്. നമ്മൾ ഒരു കുട്ടീനെ രണ്ട് കുട്ടീനെ ഒന്ന് പുറത്തേക്ക് എടുത്ത് കാണിച്ചൊന്നുമില്ല. എല്ലാ കുട്ടീനെയും നോക്കി.
ആ ആ അതെ അതെ അതെ.
അത് നീലിരവിൻ്റെ കുട്ടിയാണ് അത്.
ആ അല്ലേ?
ഏഹ് അതെ.
ആ നീലിരവി നമുക്ക് ഒന്നോ രണ്ടെണ്ണൊക്കെ ഇടക്കുണ്ടാവും അല്ലേ?
പിന്നെ അത് എല്ലാ കുട്ടികളെയും നോക്കിയോ. ആ നമ്മൾ ബുക്കിങ്ങിനനുസരിച്ച് കൊണ്ടുവരണേ. ഇനി അതിൻ്റെ നമുക്കൊരു വീഡിയോ അതിൻ്റെ സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യാം.
ആ ആ ആ ആ അതെ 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 അതെ.
നോക്കിക്കോ, അവിടെ കുട്ടികളൊക്കെ നോക്കാം.
നല്ല കുട്ടികളാ.
എല്ലാ കുട്ടികളും ഒന്നും കണ്ട എല്ലാ കുട്ടികളും അവിടെ ഉദ്ദേശം ജസ്റ്റ് ഒന്ന് ആ ഭാഗത്തേക്ക് തിരിച്ചു കൊടുക്കുക ക്യാമറ കണ്ടാ കുട്ടികളൊക്കെ.
ആ അതെ അതെ അതെ
ഏതെങ്കിലും ഒരു കുട്ടിക്ക് പ്രശ്നം ഉണ്ടോ? ഓക്കെ ഓക്കെ, എല്ലാം ഒരേ ക്വാളിറ്റിയിലെ കുട്ടികൾ നമ്മൾ തരുന്നത്.
അതെ അതെ അതെ. പ്രാവശ്യം രണ്ട് എരുമ കുട്ടികളുണ്ട് അല്ലേ?
എരുമ കുട്ടികളുണ്ട്, എരുമ കുട്ടികളുണ്ട്.
ആ എരുമ എങ്ങനെയാ ഓർഡർ പ്രകാരമാണോ വരുന്നത് അതോ?
അത് നമ്മൾ ആ ഇല്ല, ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കൊണ്ടുവന്നുള്ളൂ.
ആ കൊടുക്കും.
എരുമ ഇനിയിപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ കൊടുക്കും കൊടുക്കും.
ആ ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട് എരുമൻ്റെ. അത് ആളുകൾക്ക് നമ്മൾ ചില സമയത്ത് ആളുകൾ കൊണ്ടുവരാൻ പറയും, പക്ഷേ ചിലവർ പിന്നെ വരില്ല.
ആ
അത് പിന്നെ നമ്മൾ എരുമൻ്റെ ആണെങ്കിൽ അഡ്വാൻസ് മേടിക്കണം. അതുകൊണ്ടാണ്.
അതെ അതെ അതെ. ആ
ആ ഇത് സെന്റർ കരുതുന്നില്ലേ?
ചെറുതല്ലേ?
ഇവിടെ ഹൈറ്റ് കേട്ടോ അല്ലേ? ഇങ്ങനെ ഇങ്ങനെ.
ആ അങ്ങനെ കിട്ടും. അല്ല, അതിനൊരു സൈഡില് പ്ലാസ്റ്റിക് ഇട്ടാലേ അടിയിൽ.